സത്യത്തിലേക്കുള്ള ഒരേയൊരു വഴി. വളരെ എളുപ്പത്തിൽ ലഭിക്കുന്നതും സകലർക്കും ഉറപ്പുള്ളതും സകല പ്രാണികൾക്കും സിദ്ധമായിട്ടുള്ളതും ഒരിക്കലും നശിക്കാത്തതുമായ ഒരു വസ്തു ഇനി അടുക്കാവുന്നതിലുമടുത്തും അത്രമാത്രം സുലഭമായും ലഭിച്ചിട്ടും എന്തേ അതിലേക്ക് ശ്രദ്ധ പോകാഞ്ഞു എന്ന് വച്ചാൽ എന്തെല്ലാമോ അറിയാമെന്നതും എന്നാൽ അറിയേണ്ടതിനെ അറിയാതെ പോയതുമായ മുഴുത്ത അജ്ഞാനമല്ലാതെ മറ്റൊന്നുമല്ല. ഒരുവന് തനിക്കറിയില്ലെന്നറിഞ്ഞാൽ അയാൾ അറിയാത്തതിനെ അറിയാൻ ശ്രമിക്കും. എന്നാൽ ഇവിടത്തെ പ്രശ്നം തനിക്കറിയില്ലെന്നറിയില്ലായ്കയാണ്. തനിക്കറിയില്ലെന്നറിയില്ല, പോരാഞ്ഞ് സത്യത്തെ നിർദാക്ഷിണ്യം മൂടിക്കളയുന്ന അറിവുകളെ അറിയാനിറങ്ങുകയും ചെയ്യുന്നു. സത്യത്തെ അറിയില്ലെന്നാൽ വലിയ കുഴപ്പമില്ല. എന്നാൽ അറിയില്ലെന്നറിയില്ല എന്നതും സത്യത്തെ കുഴിച്ചു മൂടിക്കളയുന്ന അറിവുകളുണ്ടാവുക കൂടി ചെയ്തപ്പോൾ പ്രശ്നം അതീവ ഗുരുതരമായി തീർന്നു. നോക്കൂ, നമുക്ക് കൈവെള്ളയിലെന്ന പോലെ സ്വന്തമായ സത്യത്തെ സ്വാനുഭവത്തിൽ അറിയില്ലെന്നാൽ, സ്വാനുഭവത്തിൽ അറിയാനായില്ലെന്നാൽ വേദവും വേദാന്തവും ഗീതയുമൊക്കെ തന്നെ അറിയുന്നത് പോലും മുഴുത്ത അജ്ഞാനം തന്നെയെന്നും അറിഞ്ഞുകൊള്ളുക. ഗുരുപാദത്തിങ്കലടങ്ങാത്ത ഒരു ജീവനും ആ സത്യത്തിന് അയൽപ്പക്കത്ത് പോലും എത്താൻ സാധ്യമല്ലെന്നും അറിയുക. പലതും അറിയാൻ കച്ചകെട്ടിയിറങ്ങിക്കൊണ്ട് നമ്മുടെ കൂടെ നമ്മളെ സഹായിക്കാനെന്ന മട്ടിൽ നടക്കുന്ന ഈ മനോബുദ്ധികൾ തന്നെയാണ് നമ്മളെ ആ മഹാസത്യത്തിൽ നിന്നും അകറ്റി നിർത്തുന്നതെന്ന അറിവുണ്ടാകുന്നത് ഈശ്വരകൃപയാലാണ്, ഗുരുവിൻ്റെ അപാര കാരുണ്യത്താലാണ്. പോലീസിൻ്റെ വേഷം കെട്ടിയ കള്ളനാണ് ഈ മനസ്സ്. അവനെ പിടിച്ചു കെട്ടി യഥാർത്ഥ പോലീസിനെ ഏൽപ്പിക്കാതെ, അതായത് ഗുരു, നമ്മൾ ഒരു കാലത്തും രക്ഷപ്പെടുകയില്ല. അടങ്ങൂ, അടങ്ങൂ, ശരണാഗതിയടയൂ. തീർച്ചയായും നിങ്ങളെ ഗുരു രക്ഷിക്കും. മനസ്സിനെ മറികടന്ന് ഭഗവാൻ നിങ്ങളെ അനുഗ്രഹിക്കും. മനസ്സിനെ മറികടക്കാനുള്ള വിദ്യയാണ് ആത്മവിദ്യ. മനസ്സിനെ വച്ചുകൊണ്ട് സത്സ സദ്വസ്തുവിനെ ലഭിക്കുകയെന്നത് തികച്ചും അസാധ്യമാണ്. സത്യത്തിലേക്ക് ഒരുവിധ എളുപ്പവഴിയുമില്ല. കളയേണ്ടതിനെയെല്ലാം പറിച്ചെടുത്ത് കളഞ്ഞ് ഉള്ളം സംശുദ്ധമാക്കി വിഷയങ്ങളോട് സുരക്ഷിതമായ അകലം പാലിച്ച്, അതായത് വൈരാഗ്യം, ഗുരുവിങ്കൽ ശൈരാ ശരണാഗതിയടഞ്ഞ് ഗുരുവാണിയെ സശ്രദ്ധം ശ്രവിച്ച് ശ്രദ്ധാഭക്തിയോടുകൂടി കേട്ടതിനെ ആഴത്തിൽ മനനം ചെയ്ത് തന്നിലേക്കിറങ്ങി തന്നെ ആഴത്തിൽ കുഴിച്ച് അവിടെ വിളങ്ങുന്ന രത്നത്തെ പുറത്തെടുത്ത് പൂജിച്ചാരാധിക്കുക എന്നൊരൊറ്റ വഴിയേയുള്ളൂ എന്നറിഞ്ഞാലും ഇതാണ് ഒരേയൊരു മാർഗം, ഇതാണ് രാജപാത.